മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് വീണ നായർ. ടെലിവിഷൻ മേഖലകളിലൂടെയാണ് ഇവർ ശ്രദ്ധിക്കപ്പെടുന്നത്. നിരവധി ജനപ്രിയ പരമ്പരകളുടെ ഭാഗമായിരുന്നു താരം. ഇതുകൂടാതെ ബിഗ് ബോസിലും ഇവർ വളരെ സജീവമായിരുന്നു. ഒരു നർത്തകി എന്ന നിലയിലും ഗായിക എന്ന നിലയിലും ഇവർ പ്രശംസ പിടിച്ചുപറ്റിയിട്ടുണ്ട്. RJ Aman എന്ന വ്യക്തിയെയാണ് ഇവർ വിവാഹം ചെയ്തിരിക്കുന്നത്. പ്രണയ വിവാഹമായിരുന്നു ഇരുവരുടേതും. പ്രണയ വിശേഷങ്ങളെല്ലാം തന്നെ ഇവർ പങ്കുവച്ചിരുന്നു. അടുത്തിടെയായിരുന്നു ഇരുവരും വേർപിരിഞ്ഞത്. താരം തന്നെയായിരുന്നു ഇക്കാര്യം പ്രേക്ഷകരെ അറിയിച്ചെത്തിയിരുന്നത്. ഇപ്പോൾ മൈൽസ്റ്റോൺസ് മേക്കേഴ്സ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഇവർ ഇവരുടെ ജീവിതത്തിലെ പുതിയ വിശേഷങ്ങളെല്ലാം തന്നെ തുറന്നു പറയുകയായിരുന്നു. ജീവിതത്തിലെ മനോഹരമായ ഓർമ്മകളാണ് അതെല്ലാം തന്നെ. ഒരുപാട് നല്ല നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം തന്നെ മറ്റൊരു അവസരത്തിൽ ഓർക്കാറുമുണ്ട്. അത്തരത്തിലുള്ള നല്ല അവസരങ്ങളിൽ അമ്പാടിയുടെ അച്ഛനെയും ഞങ്ങൾ ഓർക്കാറുണ്ട്. അമ്പാടിയും അത് ഇടയ്ക്ക് പറയാറുണ്ട്. നമ്മുടെ ഓർമ്മകളിൽ ഒന്നും ഒരിക്കലും മരിച്ചു പോകുകയില്ല എന്ന് വീണ പറയുന്നു. അതേസമയം ഇവരുടെ കഥകളെല്ലാം കേട്ടിട്ട് അവതാരിക ഒരു ചോദ്യം ചോദിക്കുന്നു. നിങ്ങളെ ഇനി ഭാവിയിൽ ഒരുമിച്ച് കാണാൻ സാധിക്കുമോ എന്നായിരുന്നു ആ ചോദ്യം. അറിയില്ല എന്നായിരുന്നു ഈ ചോദ്യത്തിന് വീണ നൽകിയ മറുപടി. ഇതുവരെ നടന്ന കാര്യങ്ങളൊന്നും തന്നെ പ്ലാൻ ചെയ്ത് കൊണ്ട് അല്ല അങ്ങനെ സംഭവിച്ചത് എന്നും അതുകൊണ്ട് തന്നെ നാളെ എന്തായിരിക്കും സംഭവിക്കുക എന്ന കാര്യം പറയാൻ സാധിക്കില്ല എന്നും ആണ് വീണ പറയുന്നത്. അതേസമയം ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഒരിക്കലും ഞങ്ങളുടെ മകനെ ബാധിക്കുകയില്ല എന്നും വീണ പറയുന്നുണ്ട്.